സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെയ്യഭിഷേകമാണ്. ആ നെയ്യഭിഷേകം ഏതൊരു ഭക്തനും നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ഒരു നെയ്ത്തേങ്ങ, ഒരു തേങ്ങ പൊട്ടിച്ച് അതിലെ വെള്ളം, കൊട്ടത്തേങ്ങയല്ല, വെള്ളമുള്ള ഒരു തേങ്ങ പൊട്ടിച്ച് ആ വെള്ളം മുഴുവനും കളഞ്ഞ് അതിൽ ശുദ്ധമായ നെയ്യ് അയ്യപ്പൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, സ്വാമിയേ ശരണമയ്യപ്പ എന്ന ദിവ്യമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് അതിൽ നിറയ്ക്കുന്നു. അതിൽ നിറച്ചിട്ട് അത് കോർക്കിട്ടടച്ച് അത് ശബരിമലയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പതിനെട്ട് പടികളും ചവിട്ടി താണ്ടി അവിടെ കയറി അയ്യപ്പനെ ദർശിച്ച് ആ നാളികേരം പൊട്ടിച്ച് അതിലെ നെയ്യ് ഭഗവാൻ അഭിഷേകം ചെയ്യാൻ കൊടുക്കുന്നു. നാളികേരം ആഴിയിലേക്ക് സമർപ്പിക്കുന്നു. ഇതാണ് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്ര ദർശനം നടത്തുന്ന ഒരു വ്യക്തി ചെയ്യേണ്ടത്. കാലോചിതമായിട്ട് സാ ഇപ്പം സന്ദർഭത്തിനനുസരിച്ച് ഒരു കാര്യം കൂടെ പറയട്ടെ. ശബരിമല ഏറെ തിരക്കുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഓരോ ഭക്തന്മാരും ഒരു കാലഘട്ടത്തിൽ പല ഗുരുസ്വാമിമാരും അതുപോലെ തന്നെ പലരും ശബരിമലയിലേക്ക് കെട്ടുനിറയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്തെന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം എന്ന്, അത് കൊണ്ടുപോകണം, ഇത് കൊണ്ടുപോകണം, കർപ്പൂരം കൊണ്ടുപോകണം, ചന്ദനത്തിരി കൊണ്ടുപോകണം, മഞ്ഞൾ കൊണ്ടുപോകണം, കാണിപ്പൊന്ന് കൊണ്ടുപോകണം, അരി കൊണ്ടുപോകണം, അങ്ങനെ പലതും കെട്ടുനിറ കെട്ടുനിറയ്ക്കാനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട് തന്നെ പൂജാ സ്റ്റോറുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ശബരിമലയിലേക്ക് ഇതൊന്നും നിങ്ങൾ കൊണ്ടുപോകണ്ട. നിങ്ങൾ നെയ്ത്തേങ്ങ കൊണ്ടുപോയാൽ മതി. ആചാരത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് പിടി അരി ഇടുന്നുണ്ടെങ്കിൽ ഇട്ടോളൂ, കാണിപ്പൊന്നിട്ടോളൂ, നാണയിട്ടോളൂ. ഇതിലും അപ്പുറത്തേക്കൊന്നും ശബരിമലയിൽ കൊണ്ടുപോകരുത് എന്ന് ഒരപേക്ഷ കൂടിയാണ്. കാരണം ഈ ഓരോ നട തുറന്ന് നടയടച്ചു കഴിഞ്ഞാലുള്ള മാസപൂജക്കായാലും ശരി, മണ്ഡലകാലം കഴിഞ്ഞാലും ശരി, ഞങ്ങളതിലേ കൂടെ നടക്കുമ്പോൾ ഞങ്ങൾ കാണുന്നതാ ഈ കുരങ്ങന്മാരും വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് ഈ ഭണ്ണാരത്ത് നടക്കം, നിങ്ങളിടുന്ന ഈ ഭണ്ണാരത്ത് നടക്കം അരിയും വെല്ലവും മഞ്ഞളും സകലതും വലിച്ചു വാരി പുറത്തേക്കിട്ട് ആ പ്ലാസ്റ്റിക്കെല്ലാം കുറേ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ട് എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്തൊരവസ്ഥ.
അതുകൊണ്ട് ദയവ് ചെയ്ത്, കാലം എത്രയോ മാറി, ഇതൊന്നും വാങ്ങിക്കരുതെന്നല്ല പറയണത്. ഈ നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ കർപ്പൂരമായാലും ചന്ദനത്തിരിയായാലും അത് വിറ്റ് ജീവിക്കുന്ന എത്രയോ പാവങ്ങളുണ്ട്, എത്രയോ കച്ചവടക്കാരുണ്ട്. ശബരിമല എന്ന് പറയുന്ന ഒരു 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 ക്ഷേത്രത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് എത്രയോ ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചോളൂ. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ ഈ വ്രതമെടുക്കുന്ന നാൽപ്പത്തൊന്ന് ദിവസവും നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള അമ്പലങ്ങളിൽ കൊടുത്തൂടെ? അവർക്ക് എത്രയോ ഉപകാരം. കാരണം അവരൊക്കെ ഇത് അവരുടെ അമ്പലങ്ങളിൽ വില കൊടുത്ത് വാങ്ങിക്കുക. അപ്പോൾ ആ വില കൊടുത്ത് വാങ്ങിക്കുന്നത് ഒഴിവാക്കാലോ. നമുക്ക് നമ്മളുടെ ചുറ്റുവട്ടത്തുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക്, കച്ചവടക്കാർക്കത് ഗുണമായി തീരും, അതുപോലെ തന്നെ അമ്പലക്കാർക്കത് ഗുണമായി തീരും. നമുക്ക് സമർപ്പണം നടത്തി എന്നുള്ള ബോധമുണ്ടായിരിക്കും. മാത്രമല്ല, ശബരിമലയെ ഞാൻ മലിനമാക്കുന്നില്ല എന്ന ബോധം കൂടെ നമുക്കുണ്ടാവും. കൊണ്ടുപോകേണ്ടത് നെയ്യും വേണമെങ്കിൽ അരിയും. ഇതാണ് എനിക്ക് പറയാനുള്ള. പ്രത്യേകിച്ച് നെയ്യ് കൊണ്ടുപോകണം. എന്തിനാണ് നെയ്യ് കൊണ്ടുപോകുന്നത് എന്നാണെങ്കിൽ, നെയ്യ് ജീവൻ്റെ പ്രതീകമാണ്, നാളികേരം ശരീരത്തിൻ്റെ പ്രതീകമാണ്. നമ്മൾ വ്രതത്തോടു കൂടെ നമ്മൾ നിറയ്ക്കുന്ന ആ നെയ്യ് തൻ്റെ തന്നെ ജീവൻ്റെ പ്രതീകമാണ് ആ നാളികേരത്തിലേക്ക് നിറയ്ക്കുന്നത്. ആ നാളികേരവും എടുത്ത് എത്രയോ കഠിനമായിട്ടുള്ള പാതകൾ, ഇവിടെ നിന്നൊക്കെ ആന്ധ്രയിൽ നിന്നൊക്കെ പത്തും നാൽപ്പതും ദിവസം നടന്നിട്ട് വരുന്നവരുണ്ട്. കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നൊക്കെ നടന്നു വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ തന്നെ ആ കഠിനമായിട്ടുള്ള തപസ്, ആ നടന്നു വരിക എന്ന് പറയുന്നത് തന്നെ തപസ്സാണ്. അങ്ങനെ അയ്യപ്പൻ്റെ പ്രതിരൂപമായിക്കൊണ്ട് തന്നെ അവരാ നാളി പിന്നെ കാനനപാതയിലൂടെ നടന്ന് സത്യമായിട്ടുള്ള ആ പൊന്നു പൊന്നു പതിനെട്ട് പടികളും ചവിട്ടിക്കയറി അയ്യപ്പസ്വാമിയെ ദർശിച്ചിട്ട് എന്തു ചെയ്യുന്നു? ജീവൻ്റെ പ്രതീകമായിട്ടുള്ള നെയ്യിനെ, തൻ്റെ തന്നെ ജീവൻ്റെ പ്രതീകമായിട്ടുള്ള നെയ്യിനെ ആ ഭഗവാങ്കിലേക്ക് ലയിപ്പിക്കുക. അപ്പോൾ മാത്രമേ അത് ലയിപ്പിക്കുന്നത് കൊണ്ടാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ള വാക്കിന് മഹത്വം, തത്വമസി. ആ തത്വമസി എന്ന വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അയ്യപ്പസ്വാമി നമ്മളോട് പറയാതെ പറയുകയാണ്, കഠിനമായ വ്രതമെടുത്ത് ജീവൻ്റെ പ്രതീകമായിട്ടുള്ള നെയ്യും പേറിക്കൊണ്ട് കാനനപാതയിലൂടെ കരിമലയും നീലിമലയുമൊക്കെ ചവിട്ടി വരുന്ന നിന്നെപ്പോലെ ഓരോരുത്തരും എൻ്റെ തന്നെ പ്രതിരൂപമാണ്. നമ്മൾ അയ്യപ്പസ്വാമിയുടെ തന്നെ പ്രതിരൂപമായി മാറുകയാണ് വ്രതാനുഷ്ഠാനങ്ങളിലൂടെ. ആ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ ആർജിച്ചിട്ടുള്ള നമ്മളുടെ ജീവനെ നെയ്യിൻ്റെ രൂപത്തിൽ ഭഗവാനിലേക്ക് ലയിപ്പിക്കുകയാണ്.
അതാണ് നെയ്യഭിഷേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ആ നെയ്യ് പൊട്ടിച്ച് എടുത്തിട്ടുള്ള തേങ്ങ അത് ശരീരമാണ്. ശരീരം രാമായണത്തിലൊക്കെ പല സ്ഥലങ്ങളിലും കാണാം, പഞ്ചഭൂതാത്മകമിതം ശരീരം. ഈ ശരീരം പഞ്ചഭൂതാത്മകമാണ്. പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം, ഈ അഞ്ചിലേതെങ്കിലും ഒന്നിലേക്ക് ലയിപ്പിക്കണം. സാധാരണ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിടാറുണ്ട്, അത് മണ്ണിലേക്ക് ലയിക്കുന്നതാണ്. അതുപോലെ തന്നെ അഗ്നിക്കിരയാക്കാറുണ്ട്, അത് അഗ്നിയിലേക്ക് ലയിക്കലാണ്. പഞ്ചഭൂതങ്ങളിൽ ഏതിലേക്കെങ്കിലും ഒന്നിലേക്ക് ലയിക്കണം. അവിടെ ആഴിയുണ്ട്. ആ ആഴിയിലേക്ക് ഒരുപക്ഷെ ഈ ആഴിയും ഇതേപോലെ ഒരുപാട് മിത്തുകളുള്ളതാണ്. ആഴിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഇതുപോലെ ഒരു കാട്ടാനകളൊക്കെ വരാതെ കണ്ടിരിക്കാൻ വേണ്ടി ഇട്ടതായിരിക്കാം. പക്ഷെ എന്തായാലും ഈ ഒരു കാലഘട്ടത്തിൽ ഈ നെയ്ത്തേങ്ങ സമർപ്പിക്കുന്ന ഒരു കുണ്ടമായിട്ടാണത് അവിടെ ചിത്രീകരിക്കപ്പെടുന്നത്. ആ ആഴി അഗ്നിയിലേക്ക് നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതീകമായിട്ടുള്ള അഗ്നി തേങ്ങയെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് നെയ്യഭിഷേകം കൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നീട് ചൈതന്യവർദ്ധനവിനായിട്ട് അവിടെ ചെയ്യുന്ന രണ്ട് വിശേഷാൽ വഴിപാടുകളാണ്. ഒന്ന് സഹസ്രകലശാഭിഷേകം, മറ്റൊന്ന് ലക്ഷാർച്ചന. രണ്ടും ഒരർത്ഥത്തിൽ ഏകദേശം തുല്യമാണ്. അതിൽ സഹസ്രകലശാഭിഷേകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേവതയ്ക്ക് ചൈതന്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തിയഞ്ചോളം ദ്രവ്യങ്ങൾ നിറച്ചിട്ടുള്ള കലശങ്ങൾ, ആ പ്രധാന കലശങ്ങൾ ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും. അതുകൂടാതെ കണ്ട് അതിന് ചുറ്റും പരികലശം എന്ന് പറയും, ജലം നിറച്ചിട്ടുള്ള കലശങ്ങൾ. ഇതിൽ ഈ ഇരുപത്തഞ്ച് കലശത്തിലും ഓരോരോ ദ്രവ്യങ്ങളാണ് നിറയ്ക്കുക. പാല്, തൈര്, തേന്, നെയ്യ്, പഞ്ചഗവ്യം, അതുപോലെ തന്നെ മുക്താവൈഡൂര്യ വജ്രം മണിമരതക ഗോമേത പുഷ്യേന്ദ്ര നീലെന്നൊക്കെ പറഞ്ഞിട്ട് രത്നങ്ങൾ, അതുപോലെ തന്നെ തൊലികൾ, കഷായം, അങ്ങനെ ഇരുപത്തഞ്ചോളം നമ്മളുടെ ചുറ്റുപാടുമുള്ള പ്രത്യേകിച്ച് ആയുർവേദ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധങ്ങളൊക്കെ നിറച്ചിട്ടുള്ളതാണ് ഈ കലശങ്ങളൊക്കെ തന്നെ. ഇത് ആയിരം കലശവും പൂജിച്ചിട്ട് ഭഗവത് അനുഗ്രഹത്തിന് വേണ്ടി അഭിഷേകം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചൈതന്യം വർദ്ധിക്കുന്നതിന് വേണ്ടി അഭിഷേകം ചെയ്യലാണ്. അതെല്ലാ മാസപൂജയിലും അഞ്ചാം തീയതി അവസാനത്തെ ദിവസം, നടയടക്കുന്ന ദിവസം ശബരിമലയിൽ നടക്കുന്നതാണ് ഈ സഹസ്രകലശം. മാസപൂജയ്ക്ക് മാത്രമേ ഉള്ളൂ, അഞ്ചാം തീയതി മാത്രമേ നടക്കാറുള്ളൂ. ലക്ഷാർച്ചന അത് വഴിപാടായിട്ട് വരുന്നതാണ്. ചിങ്ങം ഒന്നിന് ദേവസ്വത്തിൻ്റെ വക അവിടെ ലക്ഷാർച്ചന നടത്താറുണ്ട്. അതല്ലാതെ കണ്ട് വഴിപാടായിട്ട് വരുന്നതാണ് ലക്ഷാർച്ചന. ലക്ഷാർച്ചന എന്ന് പറഞ്ഞാലും അവിടെയും ഉപയോഗിക്കുന്നത് സഹസ്രനാമമാണ്. ഭഗവാന്റെ ആയിരം നാമത്തിനുള്ള പ്രത്യേകത അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലം അനൗഷധം.
അക്ഷരശക്തി, മന്ത്രശക്തി ഇല്ലാത്ത ഒരക്ഷരവും ഈ ലോകത്തിലില്ല. ഏതുപോലെയും ചോദിക്കുമ്പോഴാണ് പറയുന്നത്, വേരിനൊക്കെ ഗുണമുണ്ട്, ഏത് മരത്തിൻ്റെ വേരിനും ഗുണമുണ്ട്. ആ വേര് വേണ്ടത് വിധത്തിൽ യോജിപ്പിക്കുമ്പോഴാണ് അത് ഔഷധമായി മാറുന്നത്. അതുപോലെ തന്നെ സംസ്കൃതത്തിൽ വേരിന് പറയുന്ന പേര് മൂലം എന്നാണ്. ഇവിടെ ദേവതയുടെ മൂലമന്ത്രം, ആ ഓരോ ദേവതയെ പ്രതിഷ്ഠിക്കുമ്പോഴും ആ ദേവതയ്ക്ക് ഒരു പ്രത്യേക മൂലമന്ത്രമുണ്ടായിരിക്കും. അതുകൂടാതെ കണ്ട് ദേവതയുടെ ആയിരം പ്രാധാന്യമുള്ള ആയിരം മൂലമന്ത്രങ്ങളെ ചേർത്തിട്ട് ആവർത്തിച്ചാവർത്തിച്ചിട്ട് ഒരു ലക്ഷം ഒരു ജപിക്കുന്നതിനാണ് മൂലമന്ത്രം സഹ ലക്ഷാർച്ചന എന്ന് പറയുന്നത്. ആ ലക്ഷാർച്ചനയെ സംബന്ധിച്ചിടത്തോളവും ഇവിടെ ആവർത്തിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയുർവേദ ചികിത്സയിൽ ഒരുപാട് സ്ഥലത്ത് ഔഷധികൾ, മരുന്നുകൾ ആവർത്തിച്ചാവർത്തിച്ചെടുക്കുന്നുണ്ട്. ആവർത്തിച്ചാവർത്തിച്ചെടുക്കുന്ന ഇത്ര ആവർത്തി എന്നൊക്കെ ചില മരുന്നിന് പേര് കാണാം. അത്തരത്തിലുള്ള ആ ആവർത്തിക്കുന്നതിന് ഉള്ള മഹത്വം ചേർത്തുകൊണ്ടാണ് ഇവിടെ സഹസ്രനാമങ്ങളെ ആവർത്തിച്ചിട്ട് ഒരു ലക്ഷം ഉരുകൊണ്ട് അർച്ചിച്ച് ആ കലശം അവിടെ ലക്ഷാർച്ചനയ്ക്ക് ഭസ്മമാണ് ഭഗവാന് അഭിഷേകം ചെയ്യുന്നത്. അതുപോലെ കളഭം പൂജിക്കുന്നുണ്ട്. ആ കളഭവും ഉച്ചപൂജയ്ക്ക്, രണ്ടും ഉച്ചപൂജയ്ക്കാണ് ആടുക. അതും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഭസ്മാഭിഷേക പ്രിയനാണ് പ്രത്യേകിച്ച് അയ്യപ്പസ്വാമി. പൂജയില്ലാത്ത സമയങ്ങളിൽ മൂടുഭസ്മം എന്ന് പറയും. ആ പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ശുദ്ധമായിട്ടുണ്ടാക്കിയിട്ടുള്ള മൂടുഭസ്മം കൊണ്ട് ഭഗവത് വിഗ്രഹം മൂടുകയാണ് ചെയ്യാറ്. അഭിഷേകം ചെയ്ത് മൂടി വയ്ക്കുകയാണ് ചെയ്യാറ്. ആ ഭസ്മമാണ് ലക്ഷാർച്ചനയ്ക്ക് ഉപയോഗിക്കുന്നത്. അതും ഭഗവത് അനുഗ്രഹത്തിന് കാരണമാണ്. സ്വാമിയേ ശരണമയ്യപ്പ.